ഞാൻ അഡ്വക്കേറ്റ് അയൂബ് ഖാൻ, കുറച്ചധികം നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു അഭിഭാഷകനാണ്. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, കുറച്ച് നാളുകളായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഒരു പുതിയ വിവാദം ഇങ്ങനെ കൊടുമ്പിരിക്കൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മുനമ്പത്തുള്ള വഖഫ് ഭൂമി കൈവശപ്പെടുത്തിയ ആളുകളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാണ്. എൻ്റെ എല്ലാ ദിവസവും സമരങ്ങൾ നടക്കുന്നു. മതമേലധ്യക്ഷരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുടെ വർഗ ബഹുജന സംഘടനകളുമൊക്കെ വലിയ സമരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കേൾക്കുന്ന വാർത്തകളൊക്കെ പലതും മനസ്സിലാക്കാതെ ഉള്ളതാണ് എന്നുള്ളൊരു തോന്നൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയണം എന്ന് തോന്നിയത്. പ്രത്യേകിച്ച് ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ തീർത്തും വർഗീയവും മുസ്ലിം വിരുദ്ധവും ചില പ്രത്യേക മതവിഭാഗങ്ങളെ കോർണർ ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളുമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് വഖഫ് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. വഖഫ് എന്ന് പറയുന്നത് ഒരു ഡെഡിക്കേഷനാണ്. വഖഫിനെ കുറിച്ച് വഖഫ് ആക്ടിലും പൊതുവിൽ നിയമത്തിലും പറയുന്നത്, ദൈവത്തിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ഒരു ഇസ്ലാം മത വിശ്വാസി വളരെ സവിശുദ്ധമായ ഉദ്ദേശത്തോടെ സേവനത്തിനും ഇസ്ലാമിക കാര്യങ്ങൾക്കുമായി നിർവഹിക്കുന്നതിനുമായി ഡെഡിക്കേറ്റ് ചെയ്യുന്ന, സമർപ്പിക്കുന്ന സ്വത്തിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് എന്ന് പറയുന്നത് ഒരിക്കൽ സമർപ്പിച്ചാൽ പിന്നെ അത് തിരിച്ചെടുക്കാനാവില്ല. ഇതാണ് നിയമത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന definition. Waqf is a voluntary, permanent, irrevocable dedication of a portion of his wealth in cash or kind to Allah എന്നാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള നിർവചനം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്ത ഒരു ഭൂമി പിൽക്കാലത്ത് ചിലർ ആധാരപ്രകാരം കൈവശപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് വഖഫ് സംരക്ഷണ സമിതി ഇത് വഖഫ് ഭൂമിയാണെന്നത് കണ്ടുകൊണ്ട് അത് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഡിസ്പ്യൂട്ട് ഇപ്പം ഞാൻ മനസ്സിലാക്കിയത്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അനുസരിച്ച് വഖഫ് ആക്ട് ഉണ്ട്, നമുക്ക് മറ്റ് പല നിയമങ്ങളുണ്ട്. ഇപ്പോൾ ദേവസ്വം ഭൂമികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ Travancore Cochin Hindu Religious Institutions Act ഉണ്ട്. അതുപ്രകാരം അമ്പലം അല്ലെങ്കിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഭൂമികളൊക്കെ സംരക്ഷിക്കപ്പെടണം. ചർച്ച് ആക്ട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ കീഴിലുള്ള ഭൂമിയും സ്വത്തുക്കളും സംരക്ഷിക്കുന്നതിനും നിയമങ്ങളുണ്ട്. അപ്പോൾ ദൈവവുമായി ബന്ധപ്പെട്ട മത മതങ്ങളുമായി ബന്ധപ്പെട്ട സ്വത്തുവകകൾ സംരക്ഷിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ വഖഫ് നിയമം എന്ന് പറയുന്നത്.
അപ്പോൾ വഖഫ് നിയമം ഒരിക്കൽ ഡെഡിക്കേറ്റ് ചെയ്താൽ അത് ദൈവത്തിനുള്ള വസ്തുവാണ് എന്നുള്ളത് കൊണ്ട്, ദേവസ്വം ഭൂമി ദൈവത്തിനുള്ള വസ്തുവാണെന്നുള്ളത് കൊണ്ട് ഈ വസ്തുക്കളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഭരണകൂടത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വഖഫ് ആക്ട് പോലെ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ Hindu Religious Charitable Endowment Act പോലുള്ള നിയമങ്ങൾ നമ്മുടെ നിയമനിർമ്മാണ സഭകൾ പാസ്സാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കൊടുക്കാം. എന്താണ് യഥാർത്ഥത്തിൽ മുനമ്പത്തെ പ്രശ്നം എന്ന് പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു മുഹമ്മദ് സിദ്ദീഖ് സേട്ട് അദ്ദേഹത്തിൻ്റെ നാനൂറ്റി മൂന്ന് ഏക്കർ എഴുപത്തി ആറ് സെൻറ്റ് സ്ഥലം കോഴിക്കോട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഫാറൂഖ് കോളേജിൻ്റെ മാനേജിങ് കമ്മിറ്റിക്ക് വഖഫ് ചെയ്തു കൊടുത്തു. വഖഫ് ചെയ്യുന്നത് വഖഫ് ആധാരം എന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങുന്നത് തന്നെ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആധാരത്തിലെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് നാനൂറ്റി നാല് ഏക്കർ എഴുപത്തി ആറ് സെൻറ്റ് സ്ഥലം അതിൻ്റെ സകല അവകാശം ഇസ്ലാമിക ആദർശപ്രകാരം എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി, അങ്ങനെയാണ് എനിക്കുള്ള സകല അവകാശങ്ങളും ഒഴിഞ്ഞ് വഖഫായി മാനേജിങ് കമ്മിറ്റിക്ക് വേണ്ടി താങ്കൾ കൈവശം തന്നിരിക്കുന്നു എന്നാണ്. അക്കാലത്തെ മാനേജിങ് കമ്മിറ്റിയുടെ ഭാരവാഹിക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ വളരെ കൃത്യമായ ഒരു കാര്യം പറയുന്നുണ്ട്, ക്രയവിക്രയ സ്വാതന്ത്ര്യത്തിൽ ഫാറൂഖ് കോളേജിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ വഖഫ് ചെയ്തിരിക്കുന്നത് ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന മറ്റൊരു വഖഫ് സ്ഥാപനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി എന്ന് കൃത്യമായി വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ വേറൊരു വ്യവസ്ഥയും കൂടി പറയുന്നുണ്ട്, അതായത് വഖഫ് ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് എൻ്റെ അവകാശികൾക്ക് തിരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നിലവിലുള്ള നിയമം അനുസരിച്ച് അങ്ങനെയുള്ളൊരു ക്ലോസ് നിയമപരമായി നിലനിൽക്കുന്നതല്ല. അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ആവശ്യമില്ല. പിൽക്കാലത്ത് ഈ ഭൂമി പലതും കുടിയേറ്റക്കാർ കൈവശക്കാർ ഉണ്ടാവുകയും ഈ കുടിയേറ്റക്കാരുടെ സംഘം പറവൂർ കോടതിയിൽ കേസ് കൊടുക്കുകയും ആ കേസിനെ തുടർന്ന് ഇതിനെ സംബന്ധിച്ച് റിസീവർ ഭരണം ഉണ്ടാകുകയും ആ റിസീവർ ഭരണകാലത്ത് ഇതിനെ സംബന്ധിച്ച് ചില ഒത്തീർപ്പുകൾ ഉണ്ടാവുകയെല്ലാം ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ വസ്തു പലർക്കായി വിറ്റുപോയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. വിറ്റത് രജിസ്റ്റേർഡ് ചെയ്ത പ്രമാണങ്ങൾ പ്രകാരമാണ് പലതും വിറ്റിട്ടുള്ളത്. അത് ഫാറൂഖ് കോളേജിൻ്റെ മാനേജിങ് കമ്മിറ്റിയാണ് വിറ്റിട്ടുള്ളത്. അങ്ങനെ വിറ്റ വസ്തുക്കൾ കൈവശപ്പെടുത്തിയ ആളുകളും അല്ലെങ്കിൽ അന്ന് വാങ്ങിയ ആളുകളിൽ നിന്ന് പിന്നീട് വാങ്ങിയ ആളുകളുമൊക്കെയാണ് ഇപ്പോൾ തങ്ങളൊരു കുടിയിറക്ക ഭീഷണി നേരിടുകയാണ് എന്ന മട്ടിൽ ഒരു പുതിയ വിവാദം ഉണ്ടായിട്ടുള്ളത്. അതിലൊരു കാര്യമുണ്ട്, കുറേ പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് വില്ലേജ് ഓഫീസർ. ആ നോട്ടീസ് കൊടുത്തതിലൊന്നും ഞാൻ മനസ്സിലാക്കിയത് പത്ത് സെന്റുകാരനോ സാധാരണക്കാരനോ മത്സ്യത്തൊഴിലാളിയോ അല്ലെങ്കിൽ പാവപ്പെട്ടവനോ ആരുമില്ല. ആ കൊടുത്തിരിക്കുന്നത് മിക മിക്കവാറും റിസോർട്ടുകാർക്കാണ്, വൻകിട റിസോർട്ടുകൾക്കും മറ്റുമാണ് ഇത് വഖഫ് ഭൂമി കൈവശപ്പെടുത്തി എന്നുള്ള നിലക്ക് ഇത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വെളിച്ചത്തിൽ മറ്റുള്ളവർക്കും കൂടി കുടിയിറങ്ങേണ്ടി വരും എന്നുള്ള ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇപ്പോൾ ഒരു പുതിയ സംരംഭം, ഒരു സമരം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഈ ഒറ്റ കാര്യമേ ഇതിനകത്തുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു കമ്മീഷനെ വെച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജി നിസാർ സാർ അധ്യക്ഷനായിട്ടുള്ള ആ കമ്മിറ്റിയുടെ മുമ്പാകെ ഇത് വഖഫാണോ എന്നുള്ള പരിശോധന നടക്കുമ്പോൾ അവിടെ ഫാറൂഖ് കോളേജുകാർ ആധാരത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഇത് ഫാറൂഖ് കോളേജിന്റെ ആവശ്യത്തിന് വേണ്ടി കൈ കൈമാറ്റം ചെയ്ത് പണമാക്കി ഫാറൂഖ് കോളേജിന് ഉപയോഗിച്ചതാണ് എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കാതെ ഇത് ഈ ആധാരം വഖഫല്ല, ഒരു ദാനാധാരമാണ് എന്നുള്ള നിലയിലേക്ക് ഒരു സ്റ്റാൻഡ് എടുക്കുകയും യഥാർത്ഥത്തിലുള്ള കാരണം മറച്ചു വെക്കുകയും ചെയ്യുന്നുള്ളതാണ്. അങ്ങനെയാണ് ഇത് ഒടുവിൽ ഇത് വഖഫാണ് എന്നുള്ള നിലയിലേക്ക് അത് വഖഫ് ബോർഡിനോട് പരിശോധിക്കാനുള്ള നിലയിലേക്ക് അന്നൊരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. ആ റിപ്പോർട്ടിന്റെ കോപ്പിയും എൻ്റെ കൈവശമുണ്ട്. സത്യത്തിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ എന്തായാലും ആധാരപ്രകാരമുള്ള വഖഫ് ചെയ്ത ആളുടെ ആഗ്രഹം എന്തായിരുന്നു? ഫാറൂഖ് കോളേജിന്റെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാനുള്ള ക്രയവിക്രയ അധികാരം കൂടി കൊടുത്തിട്ടുള്ള ഒരു ആധാരമായിരുന്നു. അങ്ങനെയെങ്കിൽ മുൻപ് വിറ്റുപോയ കൈമാറിയ വസ്തുക്കളുടെ ബെനിഫിറ്റ്, ആ വിൽപ്പനയിൽ നിന്നുള്ള അതിൻ്റെ പണമോ മറ്റു കാര്യങ്ങളോ ഫാറൂഖ് കോളേജിന്റെ ബെനിഫിറ്റിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയുണ്ടെങ്കിൽ നിയമാനുസരണം അന്ന് ഫാറൂഖ് കോളേജ് വഖഫ് ബോർഡിന്റെ പെർമിഷൻ വാങ്ങാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് അത് ഇപ്പോഴും ചെയ്യാവുന്നേ ഉള്ളൂ. ആ ഡോക്യുമെന്റ് എല്ലാം ഒരു വോയിഡ് ഡോക്യുമെന്റ് ആണ്, ജന്മനാ അസാധുവായിട്ടുള്ള ഡോക്യുമെന്റ് ആണ് എന്ന് പറയാൻ പറ്റില്ല. അത് ഒരു വോയിഡബിൾ ഡോക്യുമെന്റ് ആണ്, പിന്നീട് പരിഹരിക്കാവുന്ന ദോഷമേ അതിനകത്തുള്ളൂ എന്നുള്ളത് നമുക്ക് നിലവിലുള്ള രേഖകൾ പരിശോധിച്ചാൽ കാണാൻ പറ്റും. അങ്ങനെയെങ്കിൽ നിലവിൽ ഈ ഭീഷണി നേരിടുന്ന ആളുകൾ വഖഫ് ബോർഡിനെ സമീപിച്ച് വഖഫ് ബോർഡിനെ കൊണ്ട് ഇത് റാറ്റിഫൈ ചെയ്യിക്കുന്ന ഒരു തീരുമാനമുണ്ടായാൽ ഈ പ്രശ്നം ഇവിടെ അവസാനിക്കും. അത്രയേ ഉള്ളൂ. സർക്കാർ അത് വളരെ പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, മുനമ്പത്തുനിന്ന് ആരെയും കുറി കുടിയിറക്കില്ല, ആ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. മാത്രമല്ല, ഈ വിഷയം ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പരിഗണനയിലുള്ളപ്പോൾ തന്നെ വഖഫ് ബോർഡിന് വേണ്ടി ഹാജരാകുന്ന ആളുകൾ ഈ നിലപാടുകൾ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചാൽ, അല്ലെങ്കിൽ നിലവിൽ കുടിയിറക്ക ഭീഷണി നേരിടുന്നു എന്ന് പറയുന്ന ആളുകൾ വഖഫ് ബോർഡിനെ നിയമാനുസരണം സമീപിച്ച് അവരുടെ അനുമതി, പിൽക്കാല അനുമതി മേടിച്ച് അവരുടെ കൈമാറ്റങ്ങൾ സാധൂകരിക്കാവുന്നത് സംഗതിയുള്ളൂ. അത്രയും ഒരു ചെറിയ പ്രശ്നത്തെയാണ്, അല്ലെങ്കിൽ അത്തരമൊരു പരിഹരിക്കാനാകുന്ന ഒരു വിഷയത്തെയാണ്, സർക്കാർ പരിഹരിക്കാൻ തീരുമാനിച്ച ഒരു വിഷയത്തെയാണ് വർഗീയവാദികളുടെ താല്പര്യപ്രകാരം പല മതമേലധ്യക്ഷന്മാരും വലിയ പ്രശ്നമായി അവതരിപ്പിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വർഗ ബഹുജന സംഘടനകളും ഒക്കെ ഇപ്പോൾ സമരത്തിലാണ്.
അതുകൊണ്ട് മുനമ്പത്തെ വിഷയം വഖഫ് വിഷയമാണ്. വഖഫ് എന്ന് പറയുന്നത് ഒരു അതിഭയങ്കരമായ പ്രശ്നമല്ല. ഇപ്പോൾ വലിയ പ്രചരണം വെച്ചാൽ ഈ വഖഫ് നിയമം എന്ന് പറയുന്നത് ഇന്ത്യയിലാകെ മൊത്തം മുസ്ലിങ്ങൾ ഇന്ത്യയിലെ ഭൂമി തന്നെ വാങ്ങാനുള്ള ഒരു പണിയാണ് എന്നുള്ള വലിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് വസ്തു വാങ്ങാൻ പാടില്ല, മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൈമാറി വാങ്ങാൻ പാടില്ല എന്ന് തരത്തിലുള്ള പ്രചരണം പോലും ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് നിയമം മനസ്സിലാക്കാതെയുള്ള പ്രചരണമാണ്. വഖഫ് എന്ന് പറയുന്നതിന്റെ പൊരുൾ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതൊരു ഡെഡിക്കേറ്റഡ് വസ്തുവാണ്, ദൈവത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ്. ദേവസ്വം ഭൂമിയും അങ്ങനെ തന്നെയാണ്. അമ്പലത്തിന്റെയും ദേവസ്വത്തിന്റെയും ഒന്നും ഭൂമിയൊന്നും ആർക്കും കൈമാറാനോ അവകാശപ്പെടാനോ ഇനി എത്ര നൂറ്റാണ്ട് കൈവശം വെച്ചാലും അവർക്ക് അതിനകത്ത് ടൈറ്റിൽ കിട്ടില്ല, അതിന്റെ ഉടമസ്ഥത കിട്ടില്ല. അതുപോലെ തന്നെയാണ് വഖഫ് ഭൂമിയുടെ കാര്യം. ഒരു കാര്യം കൂടി ഓർക്കണം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വഖഫ് ഭൂമിയായിരുന്നു ബാബറി മസ്ജിദിൻ്റേത്. വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആ വഖഫ് ഭൂമിയാണ് യാതൊരു മടിയും കൂടാതെ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ പറയുന്ന സവിശേഷ അധികാരം ഉപയോഗിച്ച് സുപ്രീം കോടതി വളരെ ലളിതമായി നേരെ രാമജന്മഭൂമി ഒക്കെ ട്രസ്റ്റിന് കൈമാറി കൊടുക്കുന്നത്. അതുകൂടി നമ്മൾ കാണണം. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഈ സമരങ്ങളൊക്കെ ഉടലെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി നിയമത്തിന് വേണ്ടി പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനകത്ത് എന്താ കാര്യം? വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഇപ്പോ മുസ്ലിം സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ആ വഖഫിലെ അംഗങ്ങൾ മുഴുവൻ മുസ്ലിംസാണ്. പുതിയ നിയമം പറയുന്നത് വഖഫ് ബോർഡിൽ ഭൂരിപക്ഷം അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വേണം, അതിന്റെ ചെയർമാൻ കളക്ടർ ആയിരിക്കണം. വഖഫ് ട്രിബ്യൂണലിനുള്ള അധികാരങ്ങൾ, വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ ഒരു ജില്ലാ കോടതിയാണ്, അതിനുള്ള അധികാരങ്ങൾ കുറച്ചിട്ട് നേരെ കളക്ടർക്കും ഹൈക്കോടതിയിലേക്കും അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് വരികയാണ്. അതിൻ്റെ ഒരു ഒരു കൃത്യമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നുണ്ട്, വടക്കേ ഇന്ത്യയിലെ പല മുസ്ലിം പള്ളികളും ക്ഷേത്രങ്ങളാണ് എന്നുള്ള നിലക്കുള്ള അവകാശവാദം നിലനിൽക്കുക, അതിനെ സംബന്ധിച്ച് ധാരാളം കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ക്രിസ്ത്യൻ പള്ളികളെ സംബന്ധിച്ചുണ്ട്. ഇപ്പൊ ഈ പറവൂർ പട്ടണത്തിലുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിന് അടിയിൽ ഹിന്ദു ക്ഷേത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറവൂർ കോടതിയിൽ വരെ കേസുണ്ട്. അങ്ങനെ കേസുകൾ നടപ്പുണ്ട്. അപ്പോൾ നിലവിലുള്ള എന്താണ് ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളുടെ മേൽ ചിലർ കണ്ണുവെക്കുന്നതിന്റെ ഭാഗമായി അതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പരിശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ വഖഫ് ഭേദഗതി എന്നേ പറയാനാവൂ. അപ്പൊ അതിന് പൊതുജന അഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെയും ആളുകളുടെയും ചട്ടുകമായി ചില മതമേലധ്യക്ഷരും ചില സംഘടനകളും ഒക്കെ ഇപ്പോൾ പൂത്തിക്കുന്നത് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മുനമ്പത്തെയും ചെറായിലെയും കേരളത്തിലെയും നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിഷയം ഇവിടെ വളരെ സുഖമായി പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ്. അത് ജുഡീഷ്യലായും പരിഹരിക്കാം, ഭരണപരമായും പരിഹരിക്കാം എന്നിരിക്കെ ഇപ്പൊ കാണുന്ന ഈ സമരം യഥാർത്ഥത്തിൽ നമ്മുടെ മാനവ സാഹോദര്യത്തെ, നമ്മുടെ ഐക്യത്തെ തകർക്കുന്ന രീതിയിലുള്ളതാണ് എന്ന് മാത്രം പറയാനാണ് ഞാൻ ഈ ഈ സമയം ഉപയോഗിക്കുന്നത്.